കാപ്പാട് ബ്ലൂ ഫ്ലാഗ് ബീച്ചിനടുത്തുള്ള ഭാഗത്തെ ശക്തമായ കടലാക്രമണം തടയാൻ അടിയന്തര പരിഹാരം. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ജില്ലാ കളക്ടർ 20 ലക്ഷം രൂപ അനുവദിച്ചു. സ്ഥലം MLA Kanathil ജമീലയുടെ ആവശ്യപ്രകാരമാണ് അടിയന്തര ഇടപെടൽ.
കാപ്പാട് ബീച്ചിലേക്കുള്ള പ്രധാന പാതയായ തിരുവങ്ങൂർ കാപ്പാട് റോഡിൽ കടലാക്രമണം രൂക്ഷമായിരുന്നു. അടിയന്തര പരിഹാരം വേണമെന്ന് കാനത്തിൽ ജമീല MLA ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ജില്ലാ കലക്ടർ 20 ലക്ഷം രൂപ അനുവദിച്ചത്. പ്രവൃത്തി നടപ്പാക്കാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ കാപ്പാട് കൊയിലാണ്ടി തീരപാത തകർന്ന നിലയിലാണ്. കേരളത്തിൽ രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന 10 ഹോട്ട്സ്പോട്ടുകളിലൊന്നാണ് കാപ്പാട്. തീരസംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി പഠനം നടത്താൻ National Centre for Coastal Research എന്ന സ്ഥാപനത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ തയ്യാറാക്കിയ ഡിസൈൻ പ്രകാരമുള്ള എസ്റ്റിമേറ്റ് സർക്കാരിന്റെ പരിഗണനയിലുമാണ്. 80 കോടിയോളം വേണ്ടിവരുന്ന പദ്ധതി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കാനായിരുന്നു ആലോചന. എന്നാൽ കിഫ്ബിയിൽ നിന്നുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയതിനാൽ തീരുമാനമാവാതെ കിടക്കുന്നു. കാനത്തിൽ ജമീല MLAയുടെ ഇടപെടലിനെ തുടർന്ന് സീവാൾ റിഫോർമേഷൻ വർക്കിനായി ബജറ്റിൽ 6 കോടി രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. ഇത് ടെൻഡർ നടപടികളിലാണ്. കാനത്തിൽ ജമീല MLAയുടെ അഭാവത്തിൽ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ MLA സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. അടിയന്തര സാഹചര്യം പരിഗണിച്ചാണ് നിലവിൽ നടപടിക്രമങ്ങൾ നീങ്ങുന്നത്. Kairali News, Kozhikode.